ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്ന് വലിയ നോമ്പിൻ്റെ രണ്ടാം ഞായർ. അല്പനേരത്തെ ദൈവവചന ധ്യാനത്തിന് ആധാരമാക്കി നിശ്ചയിച്ചിരിക്കുന്ന വേദഭാഗം വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 40 മുതൽ 45 വരെയുള്ള തിരുവചനമാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അടിയങ്ങൾ അല്പസമയം സന്നിധിയിൽ ഇരിക്കുന്നു. പറയുവാൻ ബലഹീനയായ അടിയൻ്റെ നാവിനെയും കേൾക്കുവാൻ നിന്റെ ജനത്തിൻ്റെ ചെവികളെയും ഗ്രഹിപ്പാൻ ഇവരുടെ മനസ്സിനെയും ഇടയാക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഈ വേദഭാഗത്തെ അടിസ്ഥാനമാക്കി എടുത്തിരിക്കുന്ന ചിന്താവിഷയം കുഷ്ഠരോഗിയുടെ സൗഖ്യം അല്ലെങ്കിൽ സ്പർശനത്തിലൂടെയുള്ള സൗഖ്യം, Healing of the man with leprosy or healing through touch. Garbo. ഗർബോ എന്നത് സുറിയാനി പദമാണ്, കുഷ്ഠരോഗി എന്നർത്ഥം. പഴയ നിയമ പുസ്തകത്തിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള അശുദ്ധതകളിൽ മരണത്തിന് ശേഷമുള്ള ഏറ്റവും ഗുരുതരമായ ഒന്നാണ് കുഷ്ഠരോഗം. ജൂത പരമ്പരയിൽ കുഷ്ഠരോഗം പാപങ്ങളുടെ നേരിട്ടുള്ള ശിക്ഷയായാണ് കണക്കാക്കപ്പെട്ടിരുന്നത്. സമൂഹത്തിൽ നിന്ന് അകറ്റി നിർത്തപ്പെട്ട ഒരു കൂട്ടം ജനം. ഇവിടെയും നാം കാണുന്നത് കുഷ്ഠരോഗം ബാധിച്ച ഒരു മനുഷ്യനെയാണ്. ഒന്നാമതായി നാം ചിന്തിക്കുന്നതും അതുതന്നെയാണ്, കുഷ്ഠരോഗിയുടെ അവസ്ഥ അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെട്ട ഒരുവൻ, എ ഡിസ്പ്ലേസ്ഡ് പേഴ്സൺ. അവൻ്റെ രോഗം മാറിയാൽ മാത്രം സമൂഹത്തിനൊപ്പം ചേർക്കപ്പെടുവാൻ വിധിച്ചവൻ. കോവിഡ് എന്ന മഹാമാരിയിൽ ലോകം ഒന്നാകെ ആടി ഉലയപ്പെട്ടപ്പോൾ ക്വാറന്റൈൻ എന്നൊരു അവസ്ഥയിൽ കൂടി കടന്നുപോയ നമ്മൾക്ക് അസ്വസ്ഥതയുടെ കാലഘട്ടമായിരുന്നു അത്. എന്നാൽ ജീവിതകാലം മുഴുവൻ മാറ്റി നിൽക്കപ്പെടുത്തുന്ന ഒന്നാണ് ഇവിടെ ഈ മനുഷ്യൻ്റെ ജീവിതത്തിലൂടെ നാം കാണുന്നത്. ആ ഒരു അവസ്ഥയാണ് യേശു നമുക്ക് കാട്ടിത്തരുന്നത്. സ്നേഹത്തിനും കരുണയ്ക്കും അടിസ്ഥാനമായ യേശുക്രിസ്തുവിൻ്റെ ജീവിതം. ജീവിതത്തിൽ ഒരുവൻ പോലും ഇടപഴകാനോ തൊടാനോ ഇല്ലാത്തവൻ. അവൻ അശുദ്ധനെന്ന് കരുതി അവൻ്റെ അധ്വാനവും അതിജീവനവും മുടക്കപ്പെട്ടവൻ. എന്നിട്ടും നമുക്കില്ലാത്ത ഒന്ന് അവനുണ്ട്, ക്രിസ്തുവിലുള്ള ആഴമേറിയ വിശ്വാസം. അവൻ യേശുവിൻ്റെ അടുക്കൽ വന്ന് കുമ്പിട്ടു പ്രാർത്ഥിച്ചു. വാക്യം 40, കർത്താവെ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കുവാൻ കഴിയും. ഇവിടെ കാണുന്നത് പുറമേ മോടിയോടോ പ്രതാപത്തോടോ കൂടിയ ബാഹ്യമായ വിശ്വാസ പ്രകടനമല്ല, മറിച്ച് അകത്തളത്തു നിന്നുള്ള, വ്യക്തമായി പറഞ്ഞാൽ അവൻ്റെ ആത്മാവിൽ നിന്നുള്ള ആർത്തിയാണ്. രണ്ടാമതായി നാം ചിന്തിക്കുന്നത് യേശുവിൻ്റെ സ്നേഹസ്പർശം, ജീസസ് ലവിങ് ടച്ച്. ശാരീരികവും മാനസികവുമായി തളർന്ന ഒരുവനെ ചേർത്തു നിർത്തുന്നു. മനസ്സലിഞ്ഞ് കൈനീട്ടി അവനെ തൊടുന്നു. അതിജീവിതമാണ് ഇവിടെ കാണുന്നത്. മനസ്സുണ്ട് ശുദ്ധമാകുക. സ്പർശനത്തിലൂടെ ലഭിച്ചതായ വിടുതൽ. നമുക്ക് ലഭിക്കുന്ന അത്ഭുതകരമായ ഒരു സന്ദേശമുണ്ട്. സമൂഹം ഒന്നാകെ അവനെ അകറ്റിയപ്പോൾ യേശു അവനെ തൊട്ടു. പ്രിയ ദൈവജനമേ, ഇത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും സംഭവിക്കുന്നത്. ആരും സഹായിക്കാനില്ലെന്ന് കരുതുമ്പോൾ ഓർക്കുക, അരുമനാഥൻ എന്നും സഹായിപ്പാനും കരുതുവാനും സംരക്ഷിക്കുവാനും നമ്മുടെ അരികത്തുണ്ട്, ആ സ്നേഹ കരസ്പർശനവുമായി. മൂന്നാമത്തെ ചിന്ത, സ്പർശനം മുഖേനയുള്ള സൗഖ്യം, ഹീലിംഗ് ത്രൂ ടച്ച്. ഉടനെ കുഷ്ഠം വിട്ടുമാറി. ഒരു സ്പർശനത്തിലൂടെ അല്ലെങ്കിൽ ഒരു തൊടലിൽ കൂടി സൗഖ്യം ലഭിച്ചിരിക്കുന്നു. നമ്മൾ പലപ്പോഴും അസുഖബാധിതരെയും സാമൂഹികമായി തളർന്നവരെയും അവഗണിക്കപ്പെടുന്ന സ്വഭാവം. എന്നാൽ യേശു കർത്താവ് നമ്മെ കാട്ടിത്തരുന്ന മറുപടിയും സന്ദേശവും സ്നേഹത്തോടെ നേരിട്ട് ഇടപെടുക എന്നതാണ്. നിരാശയുടെ അനുഭവത്തിലാണ് നാം മറ്റുള്ളവർക്ക് പ്രതീക്ഷയുടെ വാഹകരായി മാറേണ്ടത്. ഒറ്റപ്പെട്ടവന് ദൈവസാന്നിധ്യം പകരുന്നവരാകണം നാം. നാലാമതായി കാണുന്നത് യേശുവിൻ്റെ നിർദ്ദേശമാണ്. Jesus command or Jesus instruction. നോക്കൂ, ആരോടും ഒന്നും പറയരുത്. എന്നാൽ ചെന്ന് പുരോഹിതന് നിന്നെ തന്നെ കാണിച്ച് മോശയുടെ നിയമപ്രകാരം നിനക്ക് ശുദ്ധീകരണ യോഗം അർപ്പിക്കാം. ഇത് രണ്ട് തരത്തിലുള്ള ദൗത്യം കാണിക്കുന്നു. ഒന്ന്, സമൂഹം അംഗീകരിക്കേണ്ടത്. ശാരീരികമായി സൗഖ്യം ലഭിച്ചാലും ശുദ്ധീകരിക്കപ്പെടണമെന്ന് യേശു ചിന്തിക്കുന്നു. രണ്ട്, നമ്മുടെ ദൗത്യം. യേശു നമ്മുടെ ജീവിതത്തിൽ നടത്തുന്ന ദൈവിക ഇടപെടലുകളെ നാം മറച്ചുവെക്കരുത്. കുഷ്ഠരോഗി ഇവിടെ നല്ല ഒരു മാതൃകയാണ്. അവനത് മറച്ചുവെക്കാതെ അദ്ദേഹം എല്ലായിടത്തും പ്രചരിച്ചു. ദൈവം നമ്മുടെ ജീവിതത്തിൽ വരുത്തിയ മാറ്റങ്ങൾ മറ്റുള്ളവരോട് പങ്കുവെച്ച് ഉത്തമ സാക്ഷിയായി ജീവിക്കുക എന്നത് നമ്മുടെ കടമയാണ്. പ്രിയരെ, ആരൊക്കെ നമ്മെ അകറ്റി നിർത്തിയാലും യേശുവിൻ്റെ അടുക്കൽ ചെന്നാൽ അവൻ നമ്മെ നിരസിക്കുന്നില്ല. നമ്മുടെ ദൈവം സ്വീകരിക്കുകയും ശുദ്ധീകരിക്കുകയും ചെയ്യുന്ന ദൈവമാണ്. കുഷ്ഠരോഗിയെപ്പോലെ നാമും നമ്മുടെ ചില ജീവിതാനുഭവങ്ങൾ ഓർക്കാൻ ആഗ്രഹിക്കാത്തവരാണ്. എന്നാൽ അസാധ്യതകളെ സാധ്യമാക്കുന്ന ദൈവം നമുക്കുണ്ട്.
മനുഷ്യരാൽ കഴിയാത്തത് ദൈവത്താൽ സാധ്യമാകുന്നു. മറ്റുള്ളവർക്ക് നമ്മൾ ഒരു സ്നേഹ സ്പർശം ആയി മാറണം. രോഗികളെയും വേദന അനുഭവിക്കുന്നവരെയും എതിർക്കാതെ അവർക്കായി നിലകൊള്ളാം. ഈ നോമ്പ് കാലം മനസ്സിൻ്റെയും ശുദ്ധീകരണത്തിൻ്റെയും ആന്തരിക മാറ്റത്തിൻ്റെയും ദൃഷ്ടാന്തമാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അകറ്റിപ്പറയുന്നവരിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം കണ്ടെത്തുവാൻ സാധിക്കട്ടെ. സ്നേഹ കരസ്പർശനമാകുവാനും അത് അനുഭവിക്കുവാനും ഈ നോമ്പ് നമ്മെ ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും നിർത്തുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.